ശുശു ഒന്നിവിടെ നിന്നേ. ഞാനിത് അന്നത്തെ കലാപരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെയുള്ള ഒരു ചെറിയ കാർഡ്ബോർഡ് ബോക്സും ഇത്തരത്തിലുള്ള ഐസ്ക്രീം സ്റ്റിക്കും യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഇന്നത്തെ കലാപരിപാടി. അപ്പോൾ ദാ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിന് ഇങ്ങനെ കാണാൻ ഒരു ഭംഗിയില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇവളെ ഒന്ന് സുന്ദരി കുട്ടിയാക്കി എടുക്കാനായിട്ടുള്ള തത്രപ്പാടാണ് നിങ്ങളിവിടെ കാണുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു ഗം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കിനെ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് വളരെ ക്ഷമയോടുകൂടി നമ്മളിവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ നിൽക്കടാ, കണ്ടില്ലേ? ഇതാണ് ഹാർഡ് ഹാർഡായിട്ടുള്ള ഗമ്മെല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ അവർ ഡാൻസൊക്കെ കളിക്കും. അപ്പോൾ നമ്മളതിനെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ സ്റ്റിക്ക് ആയിക്കോളും. അങ്ങനെ കാർഡ്ബോർഡ് ബോക്സിൻ്റെ നാല് വശവും നമ്മൾ ഇതേപോലെ സ്റ്റിക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ നമ്മുടെ കാർഡ്ബോർഡ് ബോക്സ് കാണാനായിട്ടൊരു കിടിലൻ ലുക്ക് തന്നെ വന്നിട്ടുണ്ടാവും. ഇനി അടുത്ത പരിപാടി, രണ്ട് കളറിലുള്ള clay എടുക്കുക. അതിനുശേഷം സെയിം ലെങ്ത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോന്നും എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ബോൾസ് ഇങ്ങനെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രൂട്ട് തീമാണ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുള്ളത്. ഇനി എടുത്ത് ഉരുട്ടിയെടുത്തിട്ടുള്ള രണ്ട് ബോൾസ് വീതം നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗ്രീൻ കളറുള്ള clay ഞാൻ ഇതേപോലെ സെയിം ലെങ്ത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുത്തുള്ള ഓരോ പീസും നമ്മൾ ഒരു സ്റ്റെമ്മ് മോഡലിൽ ഇങ്ങനെ വളച്ച് വെക്കുക. എന്നിട്ട് അതിന് ശേഷം നേരത്തെ ഉരുട്ടിയെടുത്തിട്ടുണ്ടായിരുന്ന ബോൾസ് നമ്മളിവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏതൊരു തീമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഒരു സ്പെഷ്യൽ തീമാണ് ഇന്ന് നമ്മളിവിടെ ഈ ബോക്സിൻ്റെ മുകളിൽ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ clay ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഇനിയിപ്പോൾ കളർ പേപ്പറൊക്കെ ഇല്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ കളർ പേപ്പറൊക്കെ വെച്ചിട്ട് ക്യൂട്ടായിട്ടുള്ള പിക്ചേഴ്സ് കട്ട് ചെയ്തിട്ട് നമുക്കിവിടെ ബോക്സിൻ്റെ മുകളിൽ പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വല്ല ലേസുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ ക്യൂട്ടായിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബോക്സ് ഡെക്കറേറ്റ് ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഡ്രോ ചെയ്യാം. പേസ്റ്റൽ കളേഴ്സൊക്കെ വെച്ചിട്ട് വെറൈറ്റി പിക്ചേഴ്സ് ഡ്രോ ചെയ്ത് കഴിഞ്ഞാലും സൂപ്പറായിരിക്കും. ഇനി ഇതൊന്നുമല്ല ഡ്രോ ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. പിൻട്രസ്റ്റിൽ ഇത് അടിപൊളി പിക്ചേഴ്സ് ക്യൂട്ടായിട്ടുള്ളത് ഇവിടെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ട്രേസ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ നമ്മുടെ ഈ ഒരു ബോക്സിൻ്റെ മുകളിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്താലും സൂപ്പറായിരിക്കും. ഇപ്പോൾ തന്നെ നോക്കി നോക്കൂ, നമ്മുടെ ഈ ഒരു ബോക്സ് കാണാനായിട്ട് സൂപ്പറായിട്ടുണ്ട് അല്ലേ? ഒരു കിഡിലോക്സി ഒരു ഐറ്റമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ചാനൽ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് ഇവിടെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ക്രാഫ്റ്റാണ് ഞങ്ങൾ ചെയ്ത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഫസ്റ്റ് ലെറ്റർ, നിങ്ങളുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ആർട്ട് വർക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.